കലിംഗരാജപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള കൊടിമരം പാലാ കടപ്പാട്ടൂരപ്പന്റെ മണ്ണിൽ നിന്ന്. ശിവശ്രീ ശങ്കരപ്പട്ടർ വൃക്ഷപൂജയ്ക്കും മറ്റു ചടങ്ങുകൾക്കും നേതൃത്വം നൽകി. 2026 ജനുവരിയിൽ കൊടിമര പ്രതിഷ്ഠ നടക്കും.
കടപ്പാട്ടൂർ പുതിയപറമ്പിൽ മനോജ് കുമാർ പി ബിയുടെ പുരയിടത്തിൽ നിൽക്കുന്ന തേക്കുമരം ലക്ഷണം നോക്കി പൊരുത്തപ്പെട്ടതോടെയാണ് കലിംഗരാജപുരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ കൊടിമര നിർമ്മാണത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്.
കന്യാകുമാരി ജില്ലയിലുള്ള കലിംഗ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കൊടിമര നിർമ്മാണത്തിനോടനുബന്ധിച്ച് ആണ് ഇവിടുത്തെ തേക്കുമരം ഒരു അനുയോജ്യമായെന്ന് കണ്ടുകിട്ടി. അത് ഇവിടുന്ന് ഞാൻ അവർക്ക് വെട്ടാൻ അനുവാദം കൊടുക്കുകയും അത് ഇന്ന് തന്നെ ഉച്ച കഴിഞ്ഞ് ഇവിടുന്ന് വെട്ടി കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്. ഇതൊരു എന്റെ ഒരു ജന്മപുണ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
ഇങ്ങനെയൊരു തേക്കുംതടി അന്വേഷിച്ച് വന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് വീട്ടിലുള്ളവർ, നമുക്കൊരു ഭാഗ്യമാണല്ലോ ഇങ്ങനൊരു കാര്യം പറ്റുന്നത്, എന്താണ് എല്ലാവരും പറഞ്ഞത്?
അത് നല്ലൊരു കാര്യമാണ്. അമ്പലത്തിലേക്കുള്ള ഒരു കൊടിമരത്തിനുള്ള നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾ ഇതിന് എല്ലാ ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രാവിലെ 9 മണിയോടെ ആഘോഷമായ ഉളികുത്തൽ ചടങ്ങും വൃക്ഷപൂജയും നടന്നു. തുടർന്ന് മരം മുറിച്ച് ഘോഷയാത്രയായി കലിംഗപുരത്തേക്ക് കൊണ്ടുപോകും. ശബരിമല ഉൾപ്പെടെയുള്ള കൊടിമരത്തിന്റെ ശില്പി പത്തിയൂർ വിനോദ് ബാബു ആചാര്യയുടെ മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കലിംഗരാജപുരം ശ്രീകൃഷ്ണസ്വാമി കോവിൽ ശാന്തി എച്ച് രാജ്മോഹൻ, കോവിൽ തന്ത്രി ശിവശ്രീ ശങ്കരപ്പട്ടർ വൃക്ഷപൂജയ്ക്കും മറ്റു ചടങ്ങുകൾക്കും നേതൃത്വം നൽകി.
നമസ്കാരം. നമ്മൾ കന്യാകുമാരി മാവട്ടം വേക്കല്ലൂർ കലിംഗരാജപുരം ശ്രീകൃഷ്ണസ്വാമി കോവിൽ എന്ന് പറയുകയാണ്. അവിടുത്തെ തന്ത്രിയാണ് നമ്മൾ. പേര് ശങ്കരഭട്ടർ എന്ന് പറയും. പ്രസിഡന്റുണ്ട്, നമ്മുടെ ആശാരിയുണ്ട്, മറ്റേ കമ്മിറ്റിക്കാരെല്ലാവരും കൂടെ നമ്മുടെ കൃഷ്ണസ്വാമിയുടെ വകയാக ഒരു കൊടിമരത്തിന് വേണ്ടി നമ്മുടെ വൃക്ഷപൂജയിന് ഇവിടെ വരാനൊരു ഭാഗ്യം കിട്ടി. നമ്മുടെ കണ്ണന്റെ കൊടിമരത്തിന്റെ മരം ഇവിടെ കിട്ടാനുള്ളത് വലിയ ഭാഗ്യമാണ് ഞങ്ങൾക്ക്. അങ്ങനെ വൃക്ഷപൂജയിന് വേണ്ടിയിട്ട് വന്ന് ഈ സമയത്ത് വൃക്ഷപൂജ കഴിഞ്ഞ് നമ്മൾ തടിയെ അവിടെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് അവിടെയുള്ള പണിയെല്ലാം തീർന്നിട്ട് കൊടിമരം സ്ഥിര കൊടിമരമാകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവാണ്. അതിനുവേണ്ടി പൂജയിന് വേണ്ടി, വൃക്ഷപൂജയിന് വേണ്ടി നമ്മളും നാട്ടുകാരും ശാന്തിക്കാരും എല്ലാവരും കൂടെ വന്ന് ചേർന്ന് ഈ പൂജ ഈ സമയത്ത് നമ്മൾ നടത്തി തരുന്നതാണ്. നമസ്കാരം.
നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാനായി എത്തിയത്. ലക്ഷണമൊത്ത തേക്കുമരത്തിനാണ് കൊടിമരമാകാൻ യോഗമുണ്ടായത്. ആചാരങ്ങളിൽ എള്ളിട തെറ്റാതെയാണ് തേക്കുമരം കൊടിമരമാകുന്നത്. തന്ത്രി വൃക്ഷപൂജ നടത്തിയ ശേഷം മുറിച്ചെടുത്ത തേക്ക് നിലം തൊടാതെ ആഘോഷപൂർവ്വമാണ് കൊണ്ടുപോകുന്നത്.
ഇത് ഒരു വർഷം ഉണങ്ങാൻ സൂക്ഷിക്കും. വിശുദ്ധമായി സൂക്ഷിച്ച് മിനുക്കിയ മരം നിലം തൊടാതെ തന്നെ തോണിയിൽ ഇറക്കി വയ്ക്കും. 2026 ജനുവരിയിൽ കൊടിമര പ്രതിഷ്ഠ നടക്കും. ദേവന്റെ ശിരസാണ് ശ്രീകോവിൽ, ചുറ്റമ്പലം കരങ്ങൾ, ഗോപുരം പാദവും അന്തരാളം മുഖവും നമസ്കാര മണ്ഡപം കഴുത്തും വലിയമ്പലം ഉദരവും കൊടിമരം നട്ടെല്ലും സുഷുമ്ന നാഡിയുമാണ്. മനുഷ്യ ശരീരത്തിലെ നട്ടെല്ലിന് സമാനമാണ് കൊടിമരം. ബലിക്കല്ലിന്റെ പുറത്തുനിന്നും മൂലവിഗ്രഹം വരെയാണ് കൊടിമരം കിടക്കേണ്ടത്. എല്ലാവർക്കും കാണുന്നതിനാണ് ലംബമായി സ്ഥാപിക്കുന്നത്. കൊടി കുണ്ടലിനി ശക്തിയാണ്. ഓരോ കൊടിമരത്തിന്റെ മുകളിലും സ്ഥാപിക്കുന്ന വാഹനം അതാത് ദേവന്റെ ജീവാത്മാവെന്നാണ് സങ്കല്പം. i4U news, Pala.